ഒന്നാമത് ലങ്കാടി ചാമ്പ്യൻഷിപ്പും സെമിനാറും sreekandapuram Kottoor Little Flower English Medium School സ്റ്റേഡിയത്തിൽ നടന്നു. കേരളത്തിലെ എല്ലാ ജില്ലകളിൽ നിന്നുമായി 300-ഓളം വിദ്യാർത്ഥികൾ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്തു. സബ് ജൂനിയർ, ജൂനിയർ, സീനിയർ എന്നീ വിഭാഗങ്ങളിലായാണ് മത്സരം നടന്നത്. Sreekandapuram SHO Santhosh Kumar TN മത്സരം ഉദ്ഘാടനം ചെയ്തു. ലങ്കാടി ഫെഡറേഷൻ കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് ഫൽഗുനൻ മേലേടത്ത് അധ്യക്ഷത വഹിച്ചു. മുതിർന്ന മാധ്യമ പ്രവർത്തകനും Kerala Media Person Union Iritty മേഖലാ പ്രസിഡന്റുമായ തോമസ് അയ്യങ്കനാൽ മുഖ്യാതിഥിയായിരുന്നു. യുവ കർഷക അവാർഡ് ജേതാവ് ജിനേഷ് കാളിയാനിയെ അനുമോദിച്ചു. ലങ്കാടി ഫെഡറേഷൻ ജില്ലാ സെക്രട്ടറി രാജു മാത്യു, സംസ്ഥാന secretary Rajila Selvakumar, vice president Sam John, joint secretary Muhammad Sharif, archery association Kannur ജില്ലാ secretary Thankachan, Robin master, Jasmine teacher, Kannur ജില്ലാ സെക്രട്ടറി കെ പ്രമീള, കൊല്ലം ജില്ലാ സെക്രട്ടറി ഷിജിന നജീം, ഹസീന I, Taufiq, Sitaram Nayak എന്നിവർ ആശംസകൾ അറിയിച്ചു സംസാരിച്ചു.